മയ്യിൽ വീണ്ടും ഫുട്ബോൾ ആവേശത്തിലേക്ക്. യങ് ചാലഞ്ചേഴ്സ് സംഘടിപ്പിക്കുന്ന മൺസൂൺ ഫുട്ബോൾ ടൂർണമെന്റ് പതിനഞ്ചിന് തുടങ്ങും. ആറ് ടീമുകളാണ് മാറ്റുരയ്ക്കുക. ടീമിന്റെ ജേഴ്സി പ്രകാശനം നടന്നു.
മഴയെ തോൽപ്പിക്കുന്ന മയ്യിലിന്റെ ഫുട്ബോൾ ആവേശത്തിന് വയസ്സ് ഇരുപത്തിനാല്. ഫുട്ബോളിനെ നെഞ്ചേറ്റുന്ന മയ്യിൽ ജനതയ്ക്ക് മുന്നിൽ വീണ്ടും കളിയാരവത്തിന്റെ വിസിൽ മുഴങ്ങുകയായി. ഒരു മാസം നീണ്ടു നിൽക്കുന്ന യങ് ചാലഞ്ചേഴ്സ് സംഘടിപ്പിക്കുന്ന അൽനൂർ ട്രാൻസ്പോർട്ട് പ്രൈസ് മണിക്കും സ്പോർട്സ് പാരഡൈസ് മയ്യിൽ റോളിംഗ് ട്രോഫിക്കും വേണ്ടിയുള്ള മൺസൂൺ പ്രീമിയർ ലീഗ് പതിനഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ അരങ്ങേറുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അരനൂറ്റാണ്ടിലേറെയായി ഫുട്ബോളിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ മണ്ണാണ് മയ്യിൽ. യങ് ചാലഞ്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് കോച്ചിംഗ് ക്യാമ്പ് അടക്കം ഒരുക്കിയാണ് കളിക്കാരെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഫുട്ബോളിൽ താൽപ്പര്യമുള്ളവരെ കണ്ടെത്തി അവർക്ക് അവസരങ്ങൾ ഒരുക്കിക്കൊടുക്കാൻ ക്ലബ് എന്നും ശ്രമിച്ചിട്ടുണ്ടെന്നും മൺസൂൺ പ്രീമിയർ ലീഗ് അത്തരം ആശയത്തിലൂടെ രൂപപ്പെടുത്തിയതാണെന്നും Young Challengers vice president P K Narayanan.
ഏത് കാലത്തും ക്ലബ്ബ് പുതിയ പുതിയ ഫുട്ബോളിൽ താല്പര്യമുള്ള യുവാക്കളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഫുട്ബോൾ രംഗത്ത് ഉയരത്തിലെത്തിക്കുവാനുള്ള പരമാവധിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കോച്ചിങ് ക്യാമ്പുകളും ഇതുപോലുള്ള മൺസൂൺ ലീഗുകളും ഫുട്ബോൾ ടൂർണമെൻറ്റുകളൊക്കെ നടത്തുന്നത്.
ആറ് ടീമുകളാണ് ഇത്തവണ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതെന്ന് പ്രീമിയർ ലീഗ് ടൂർണമെന്റ് കമ്മിറ്റി അംഗം ബിനീഷ് ചന്ദ്രോത്ത്.
ഈ വർഷവും ആറ് ടീമുകൾ തന്നെയാണ് പങ്കെടുക്കുന്നത്. ഈ വർഷം ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ടൂർണമെന്റ് മുഖ്യ സ്പോൺസറായിട്ട് അൽനൂർ ട്രാൻസ്പോർട്ടാണ്. അൽനൂർ ട്രാൻസ്പോർട്ടാണ് നമ്മുടെ മൺസൂൺ യങ് ചാലഞ്ചേഴ്സിന് മൺസൂൺ ലീഗ് സ്പോൺസർ ചെയ്യുന്നത്.
ടീമുകളുടെ ജേഴ്സി പ്രകാശനവും നടന്നു. Kannur vision bureau chief Manoj Mayyil jersey പ്രകാശനം നിർവഹിച്ചു. ടൂർണമെന്റിൽ സന്തോഷ് ട്രോഫി, സംസ്ഥാന യൂണിവേഴ്സിറ്റി, ജില്ലാ താരങ്ങളും വിവിധ ടീമുകൾക്കായി കളത്തിലിറങ്ങും. ഉദ്ഘാടന മത്സരത്തിൽ കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ ace builders Mayyil royal furniture മയ്യിലിനെ നേരിടും. മുൻ ജൂനിയർ ഇന്ത്യൻ താരവും I S L കമാൻഡേറ്ററുമായ ബിനീഷ് കിരൺ tournament ഉദ്ഘാടനം ചെയ്യും. ടീം ഉടമകളായ നസീർ റോയൽ, ബാബു പണ്ണേരി, ചമയം ഹംസ, രാധാകൃഷ്ണൻ അയനത്ത്, മുനീർ കൊക്കോ, രഗിലേഷ് മംഗലശ്ശേരി തുടങ്ങിയവർ ജേഴ്സി പ്രകാശന ചടങ്ങിൽ സംബന്ധിച്ചു. P K Narayanan, K P Abdul Azeez, Bineesh Chandroth, Amit Kaiprath, Niyas Ibrahim എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.